ഗൈസ്, കാലം ചില കെട്ടിടങ്ങളെ പഴയിക്കും, പക്ഷെ ചില കെട്ടിടങ്ങൾ കാലത്തെ തന്നെ അതിജീവിക്കും. അതുപോലെ സ്ഥലത്തോടെ നമ്മളിന്ന് പോകുന്നത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ്. നമ്മൾ അവിടോട്ട് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മതിലുകളുണ്ട് ഗൈസ്, പക്ഷെ ആ മതിലുകളിൽ അടഞ്ഞു കിടക്കുന്നത് ഒരു രോ ഒരു രാജാവിൻ്റെ സ്വപ്നവും ഒരു സാമ്രാജ്യത്തിൻ്റെ പ്രേതവും ഒരു യുദ്ധത്തിൻ്റെ വേദനയുമാണ്. ഇവിടുത്തെ ഈ ഒരു പാലസ് സത്യം പറഞ്ഞാൽ ടിപ്പു സുൽത്താൻ്റെ ഒരു നമ്മുടെ സൗത്തിലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുണ്ടായിരുന്ന ഒരു രാജാവിൻ്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ രാജാവിൻ്റെ ഒരു സമ്മർ പാലസാണ്. അവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടോട്ട് പോകാനായിട്ട് ചെറിയ ഓൺലൈനായിട്ട് ഒരു ടിക്കറ്റൊക്കെ നമ്മൾ എടുക്കണം കേട്ടോ. അത് ഫുൾ ഓൺലൈനാണ്, അല്ലാതെ നമുക്ക് കിട്ടുകയില്ല. അവിടെ ചെന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പം തുടക്കത്തിൽ ചെറിയൊരു നിർമ്മാണം, ചെറുതായിട്ട് തോന്നിയ ഒരു കവാടം പോലെ തോന്നിയ ഒരു കെട്ടിടം. പക്ഷെ ആ കെട്ടിടത്തിന് ഉള്ളിലോട്ട് കടന്നപ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത് ഇത് വെറും ഒരു കെട്ടിടമൊന്നുമല്ല, ഒരു രാജാവിൻ്റെ, ഒരു ശക്തനായ ഒരു രാജാവിൻ്റെ ഉള്ളിൽ ഉറ ഉള്ളിൽ നിന്ന് വന്ന ഒരു കലാരൂപമാണ് ഈ ഒരു കെട്ടിടം. നമ്മുടെ പല പുരാതന നിർമ്മാണങ്ങളിലും വളരെ ശ്രദ്ധേയമായ ടച്ചുണ്ട് വാസ്തു വാസ്തുവിദ്യയുടെ. അതിൻ്റെ ഒരു എക്സ്ട്രീം എക്സാമ്പിൾ തന്നെയാണ് ഈ ടിപ്പു സുൽത്താൻ സമ്മർ പാലസ് എന്ന് പറയുന്നത്. ഇതാണ് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ്. ഇംഗ്ലീഷ് ഭരണകൂടത്തെ നേരിട്ട് വെല്ലുവിളിച്ച ദക്ഷിണേന്ത്യയുടെ ടൈഗർ ഓഫ് മൈസൂർ ശ്വാസം വിട്ടയിടം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിലാണ്. ഏതാനും കുറച്ച് കാലഘട്ടം മാത്രം ജീവിച്ച അദ്ദേഹം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തനായ രാജാവായി മാറി. ഈ ബ്രിട്ടീഷുകാരെ തന്നെ ധൈര്യമായിട്ട് വെല്ലുവിളിച്ച, സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഒരു ശക്തനായ രാജാവ്. ആ രാജാവ് ശ്വാസം വിട്ട സ്ഥലമാണ് ഈ ടിപ്പു സുൽത്താൻ സമ്മർ പാലസ്. ഒരു കാലത്ത് പ്ലൈവുഡോ കോൺക്രീറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെറും തേക്ക് മരങ്ങൾ വച്ച് മാത്രമാണ് ഈ തൂണുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അത് ഇത്ര കാലഘട്ടം മുന്നൂറ് വർഷത്തോളം കഴിഞ്ഞിട്ടും ഈ ഒരു കെട്ടിടത്തിൽ ഈ ഒരു തൂണുകൾ ഇത്രയും ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വ്യക്തിയും അത്രത്തോളം ശക്തനായിരുന്നു എന്നാണ്. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും അത്രത്തോളം ശക്തനായിരുന്നു. സി, നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്രത്തിലോട്ട് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ശക്തരായ മനുഷ്യരുണ്ട് ഗൈസ്. ആ മനുഷ്യരുടെ ജീവിതമാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കാണുക. ഞാൻ ഇവിടെ നിന്ന് പൊടിഞ്ഞു പോയാലും എൻ്റെ നിലപാട് ചരിത്രത്തിൽ നിന്ന് മായില്ല എന്ന് ടിപ്പു സുൽത്താൻ പറഞ്ഞതായി തോന്നും ഈ ബിൽഡിങ് നമ്മൾ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ കണ്ട് ചരിത്രത്തിലൂടെ മുഴുകി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്.